ശശികല ടീച്ചർക്ക് അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. അധ്യാപികയായി പോയതുകൊണ്ട് എല്ലാം അറിയണമെന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഒരു യാത്ര പോയി. ടാക്സിക്കാരിലാ യാത്ര പോയത്. അപ്പൊ ആ ടാക്സിയുടെ ഡ്രൈവർ പറഞ്ഞു, സാറേ ഒരു ടീച്ചറുടെ പ്രസംഗം കേൾക്കണമെങ്കിൽ ഒന്ന് ഇട്ട് തരാം. കേൾപ്പിച്ചു. ഞാനിവരുടെ പ്രസംഗം കേട്ടു. അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി. കാരണം വാതരോഗം പിടിച്ച് തളർന്നു കിടക്കുന്ന ഹിന്ദുക്കൾ വരെ ചാടി എഴുന്നേറ്റ് ഈ രാജ്യത്ത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യുന്ന ഒരു വർഗീയ പ്രസ്ഥാനം. ഈ ടീച്ചറുടെ പ്രസംഗമൊക്കെ ഒരു മതേതര രാജ്യത്തെ ഗവൺമെന്റ് നിരോധിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ അധ്യാപക വൃത്തിയിൽ നിന്നൊക്കെ എന്നേ ഈ ടീച്ചറെ പറഞ്ഞു വിടുമായിരുന്നു. ഈ ടീച്ചർ നടത്തുന്ന ഒരു പ്രസംഗത്തിന്റെ കാസറ്റ് ഒരു ദിവസം നിങ്ങൾ ഈ റിപ്പോർട്ടർ ചാനൽ പ്രേക്ഷകരെ കേൾപ്പിച്ചാൽ ഈ ടീച്ചർ ആരാന്നും ഇവരുടെ മനോഭാവം എന്താണെന്നും ഇവരുടെ പ്രവൃത്തി എന്താണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ ഈ ടീച്ചറോട് പറയുന്നു, ഇത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന നാനാത്വത്തിൽ ഏകത്വമുള്ളൊരു നാടാണ്. മതാത്മകമായ സമൂഹത്തിൽ നിന്ന് ഒരു മതേതരാഷ്ട്രമായി മാറിയ രാജ്യമാണ് ഈ രാജ്യം. ദയവായി നിങ്ങൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിച്ച് വർഗീയവൽക്കരണം നടത്തി ഈ രാജ്യത്തെ മതേതരത്വം അട്ടിമറിക്കാൻ ശ്രമിക്കരുത് ടീച്ചറെ. ടീച്ചറ് വിദ്യാർത്ഥികളെ ഉപദേശിക്കേണ്ട ആളാണ്, അവരെ നേർവഴിക്ക് നയിക്കേണ്ട ആളാണ്. അല്ലാതെ അവരുടെ സിരകളിലേക്ക് വർഗീയ രക്തം കുത്തിവെക്കേണ്ട ഒരു അധ്യാപികയല്ല നിങ്ങൾ. അതുകൂടെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ രാജ്യത്തോട് ഒരു കൂറും വിധേയത്വവും പ്രതിബദ്ധതയും വേണ്ടേ? അല്ലാതെ ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി ഒരു ടീച്ചർ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ ഹൈന്ദവവൽക്കരണം നടത്തുന്നത് മര്യാദയാണോ?
ഉണ്ണിത്താന്റെ വാക്കുകൾക്ക് മറുപടി പറയാനുള്ള സംസ്കാരം എനിക്കില്ല. ഉണ്ണിത്താൻ പഠിച്ച കോളേജിലല്ല ഞാൻ പഠിച്ചിരിക്കുന്നത്. പാലിക്കേണ്ട ഒരു മിനിമം മര്യാദ ഉണ്ണിത്താന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല.
ഞാൻ പഠിച്ച തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ കോളേജിലാ കൊല്ലം എസ് എൻ കോളേജിലാണ് ഞാൻ പഠിച്ചത്.
അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായി പോയി എന്നുള്ളത് കൊണ്ട് എന്തും പറയാം എന്ന് ധരിക്കരുത്.
ടീച്ചറെ, ഞാൻ പഠിച്ചത് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ കോളേജിൽ, എസ് എൻ കോളേജിൽ.
രാജ്യത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാം.
അവിടെ പോയി രാജ്മോഹൻ ഉണ്ണിത്താന്റെ സംസ്കാരം ഒന്ന് ടീച്ചർ പഠിക്ക്.
പിന്നെ ഒരു ചെറിയ ഒരു ചെറിയൊരു